എന്റെ അമ്മച്ചിയേ, എന്നെ കൊല്ലാൻ വരുന്നേ.
പണ്ട് പണ്ടൊരു കാട്ടിൽ ഒരു ദുഷ്ടനായ കുറുക്കനുണ്ടായിരുന്നു. ആ കാട്ടിലുള്ള മുയലുകളെ വേട്ടയാടി പിടിക്കലാണ് അവന്റെ ഹോബി.
അയ്യോ കുറുക്കൻ ചേട്ടാ, എന്നെ ഒന്നും ചെയ്യല്ലേ.
ഇല്ലടാ, നിന്നെ ഒന്നും ചെയ്യത്തില്ല, ചട്ടിയിലിട്ട് പൊരിക്കത്തേ ഉള്ളൂ.
അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. നമ്മുടെ ദുഷ്ടനായ കുറുക്കന് വയസ്സായി. പണ്ടത്തെ പോലെ മുയലുകളെ ഒന്നും ഓടിച്ചിട്ട് പിടിക്കാൻ കഴിയാതെയായി.
അമ്മേ വയ്യായേ, ഇങ്ങനെ പോയാൽ ഞാൻ പട്ടിണി കിടന്ന് മരിക്കും. മുയലുകളെ പിടിക്കാൻ എന്തെങ്കിലും സൂത്രം കണ്ടുപിടിക്കണം.
ഹായ് ചേട്ടാ, പോട്ടെ.
ആ പൊക്കോ പൊക്കോ, എനിക്ക് വയ്യ. ഹുയ്യട ഹുയ്യാ, കിട്ടിപ്പോയി. അങ്ങനെ തന്നെ ചെയ്യാം.
അങ്ങനെ നമ്മുടെ ദുഷ്ടനായ കുറുക്കൻ ഒരു സന്യാസിയുടെ വേഷം കെട്ടി മുയലുകളുടെ മാളത്തിനു മുന്നിൽ ധ്യാനത്തിനിരുന്നു.
ഓം ഹ്രീം കാടാകെ നമഃ. ഓം ഹ്രീം കാടാകെ നമഃ.
നല്ല പരിചയമുള്ള ശബ്ദം എവിടെ നിന്നാണ് കേൾക്കുന്നത്? ദേ നമ്മുടെ മാളത്തിന് മുന്നിലായി ഒരു കുറുക്കൻ സന്യാസി വന്നിരിപ്പുണ്ട്. അയ്യോ, നമ്മളെ പിടിക്കാൻ വന്നതാണോ? അതാവാൻ വഴിയില്ല. ഇതിനു മുൻപ് ഇവിടെ എവിടെയും കണ്ടിട്ടില്ല. എന്തൊക്കെയോ മന്ത്രങ്ങൾ ചൊല്ലുന്നുണ്ട്. ഇതിനെന്തോ പന്തികേടുണ്ട്. എല്ലാവരും സൂക്ഷിക്കണം. നമുക്കൊന്ന് പോയി നോക്കാം, വാ.
അങ്ങനെ കുറുക്കൻ സന്യാസിയെ കാണാൻ മുയലുകളെല്ലാവരും മാളത്തിന് പുറത്തിറങ്ങി.
ഓം ഹ്രീം കാടാകെ നമഃ. ഓം ഹ്രീം കാടാകെ നമഃ. ഓം ഹ്രീം കാടാകെ നമഃ.
നിങ്ങളെല്ലാവരും ഇവിടെ നിൽക്ക്, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം. അത് വേണോ? ഓ, പേടിക്കാതിരിക്ക്, ഞാൻ ഇപ്പൊ വരാം. ഞാൻ ആ കുറുക്കൻ സന്യാസിയുടെ മുന്നിലൂടെയും പിന്നിലൂടെയും നടന്നു. ചുറ്റും നോക്കി, ഒരു കുലുക്കവുമില്ല. അത് ശരിക്കും എന്തോ ദിവ്യശക്തിയുള്ള സന്യാസിയാണെന്നാ തോന്നുന്നേ. ഞാനും അത് ശ്രദ്ധിച്ചു. അത് ശരിക്കും സന്യാസി തന്നെയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ അവൻ നമ്മളെ പിടിക്കാൻ നോക്കേണ്ടതല്ലേ? എന്നാ നമുക്ക് എല്ലാവർക്കും പോയി സന്യാസിയെ ഒന്ന് കണ്ടിട്ട് വരാം, വാ.
അങ്ങനെ എല്ലാവരും കൂടി കുറുക്കൻ സന്യാസിയുടെ അടുത്തേക്ക് പോയി.
ഓം ഹ്രീം കാടാകി നമഃ. ഓം ഹ്രീം കാടാകി നമഃ. ആ, എല്ലാവരും വന്നോ? നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു ഞാൻ.
അങ്ങ് ആരാണ്? ഇതിനു മുന്നേ ഈ കാട്ടിലൊന്നും കണ്ടിട്ടില്ലല്ലോ.
നാം കുടുകുടാനന്ദ സ്വാമി. ഈ കാട്ടിലെ ചെറുമൃഗങ്ങളെയെല്ലാം ആപത്തിൽ നിന്നും രക്ഷിക്കാൻ എന്നെ ദൈവം ഇങ്ങോട്ട് നേരിട്ട് പറഞ്ഞയച്ചതാണ്. ഓം ഹ്രീം കാടാകി നമഃ. ഈ കാട്ടിലൊരു ദുഷ്ടനായ കുറുക്കനുണ്ട് അല്ലേ?
അതെങ്ങനെ അങ്ങേക്ക് മനസ്സിലായി?
എല്ലാം അറിയുന്നവൻ ശംഭോ മഹാദേവ.
പക്ഷേ ആ കുറുക്കൻ ഇപ്പൊ വയസ്സായി. പണ്ട് വലിയ ശല്യമായിരുന്നു. ഇപ്പൊ ഞങ്ങളോടൊപ്പം ഓടിയെത്താൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഒരു സമാധാനമുണ്ട്. പക്ഷേ അവന്റെ ഒരു കൂട്ടുകാരൻ ചെന്നായ ഉണ്ട്. അവൻ ഇപ്പോഴും ഞങ്ങളെ ആക്രമിക്കാൻ വരും.
ഓഹോ, ഇനി അങ്ങോട്ട് നിങ്ങളെ ആരും തന്നെ ആക്രമിക്കാൻ വരില്ല. ഈ കാട്ടിൽ ഇനി അങ്ങോട്ട് ശാന്തിയും സമാധാനവും കൊണ്ടുവരലാണ് എന്റെ ലക്ഷ്യം. അതിനൊരു കാര്യം ചെയ്യണം.
എന്ത് കാര്യം?
നമുക്കൊരു ശത്രു സംഹാര പൂജ നടത്തണം.
ഈ ശത്രു സംഹാര പൂജയോ?
അതെ, അതിനായി നിങ്ങൾ ഓരോരുത്തരായി ആശ്രമത്തിലേക്ക് വന്നാൽ മതി. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആരെയും പേടിക്കാതെ ഈ കാട്ടിൽ ജീവിക്കാം.
സ്വാമിജി, അങ്ങൊരു വലിയ മനസ്സിനുടമയാണ്. ഞങ്ങൾ ഓരോരുത്തരുമായി അങ്ങയുടെ ആശ്രമത്തിൽ എത്തിക്കോളാൻ ഞങ്ങളെ കാത്തുകൊള്ളണമേ.
അങ്ങനെ പിറ്റേ ദിവസം മുതൽ ഓരോരുത്തരായി ശത്രു സംഹാര പൂജയ്ക്കായി കുറുക്കൻ സന്യാസിയുടെ ആശ്രമത്തിൽ എത്താൻ തുടങ്ങി. എന്നാൽ കുറുക്കൻ സന്യാസിയുടെ ആശ്രമത്തിൽ പോയ മുയലിനെ കുറെ സമയമായിട്ടും കാണാതായപ്പോൾ മുയലുകളിൽ ചിലർക്ക് സംശയമായി.
പൂജയ്ക്ക് പോയ മിട്ടുവിനെ ഇതുവരെ ആയിട്ടും കണ്ടില്ലല്ലോ. ഇല്ല, ചിലപ്പോൾ പൂജ കഴിഞ്ഞ് കാണില്ല. എനിക്കെന്തോ പേടിയാകുന്നു. നമുക്ക് സ്വാമിജിയുടെ ആശ്രമം വരെ ഒന്ന് പോയി നോക്കിയാലോ?
ഹാ, അല്ല, എന്താ എല്ലാവരും കൂടി?
സ്വാമിജി, പൂജയ്ക്ക് വന്ന മിട്ടുമുയൽ ഇതുവരെയും വീട്ടിലെത്തിയിട്ടില്ല.
ആ, അതൊക്കെ വന്നോളും. പൂജ കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ട് പറഞ്ഞയക്കാം.
ഇതിലെന്തോ പന്തികേടുണ്ട്. നമുക്ക് എങ്ങനെയെങ്കിലും അവനെ രക്ഷിക്കണം. പക്ഷേ എങ്ങനെ? ആ ഐഡിയ, വഴിയുണ്ട്.
അങ്ങനെ മുയലുകളുടെ കൂട്ടുകാരനായ എലി കുറുക്കന്റെ ആശ്രമത്തിലേക്ക് ഒരു തുരങ്കമുണ്ടാക്കി. അതിലൂടെ അവ ആശ്രമത്തിന്റെ ഉള്ളിലേക്ക് കടന്നു. അവിടെ എത്തിയപ്പോൾ മുയലുകൾ കണ്ടത് കെട്ടിയിട്ട തങ്ങളുടെ കൂട്ടുകാരനെയാണ്.
നിങ്ങൾ വേഗം തന്നെ തുരങ്കം വഴി രക്ഷപ്പെട്ടോളൂ. എനിക്കിവിടെ കുറച്ച് പണിയുണ്ട്. എല്ലാം തീർത്ത് വേഗം വന്നേക്കണേ. ഡൺ.
എലി തന്റെ കയ്യിൽ കരുതിയ കരിമരുന്ന് വിതറി തുരങ്കത്തിന് പുറത്തേക്ക് നടന്നു. തുരങ്കത്തിന് പുറത്തെത്തിയതും എലി കരിമരുന്നിന് തീ കൊടുത്തു. തീ തുരങ്കത്തിനുള്ളിലൂടെ പോയി ആശ്രമത്തിന് തീ പിടിച്ചു. വാലിൽ തീ പിടിച്ച കുറുക്കൻ ഓടി രക്ഷപ്പെട്ടു. പിന്നീട് ആ കുറുക്കനെ ആരും കണ്ടിട്ടില്ല.